വീട്ടുമുറ്റത്ത് ആമ്പൽക്കുളവും താമരക്കുളവും കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് വളർത്തുന്നതും പരിപാലിക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. വീടിനെ മനോഹരമാക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവയ്ക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും greenery vlog-ലേക്ക് സ്വാഗതം. ഇവിടെ രണ്ട് ടൈപ്പ് ആമ്പലാണുള്ളത്. ഒന്ന് പനാമ പസഫിക് എന്ന് പറയുന്ന ആമ്പലും പിന്നെ മറ്റൊരു ഇനവുമാണ്. ഇതൊക്കെ ട്രോപ്പിക്കൽ വിഭാഗത്തിൽപ്പെട്ട ആമ്പലാണ്. ആമ്പൽ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു വെയിൽ കിട്ടുന്ന സ്ഥലം കണ്ടെത്തുക എന്നതാണ്. നല്ല വെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആമ്പൽ നന്നായിട്ട് വളരുകയുള്ളൂ, അതുപോലെ പൂവിടുകയുള്ളൂ. പിന്നെ വേണ്ടത് ഇതുപോലത്തെ വലിയ പ്ലാസ്റ്റിക് പോട്ടാണ്. നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് വലിയ പ്ലാസ്റ്റിക് പോട്ടുകൾ കിട്ടും. അതിനകത്ത് നമുക്ക് ആമ്പൽ വളർത്തിയെടുക്കാൻ പറ്റും. പോട്ടിൻ്റെ സൈഡിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മഴയത്ത് വെള്ളം കയറിയാൽ ആ ഹോളിലൂടെ അധികമുള്ള വെള്ളം പുറത്തേക്ക് പോകും. അതല്ലെങ്കിൽ ഇതുപോലത്തെ ഡ്രം ആയാലും നമുക്ക് ആമ്പൽ വളർത്തിയെടുക്കാൻ കഴിയും. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആമ്പൽ നടുമ്പോൾ പോട്ടി മിക്സ്ചർ എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. ആദ്യം വേണ്ടത് ചാണകപ്പൊടിയാണ്. ഇത് മൂന്നിഞ്ച് കനത്തിൽ ഇടുക. നല്ല തരി തരിയായിട്ടുള്ള ചാണകപ്പൊടിയാണ് എടുക്കേണ്ടത്. ഇത് ഈ പോട്ടിനകത്ത് ഇട്ടുകൊടുക്കാം. നന്നായിട്ട് നിരത്തിയ ശേഷം കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇട്ടുകൊടുക്കാം. വേരുകൾ ചീഞ്ഞു പോകാതിരിക്കാനാണ് വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കല്ലില്ലാതെ ചുമന്ന മണ്ണിടുക. ഒരു ആറിഞ്ച് കനത്തിൽ നിരത്തി കൊടുക്കുക. മണ്ണിൽ കല്ലും കട്ടയും വേരുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ നീക്കം ചെയ്ത് നല്ല അരിച്ചെടുത്ത മണ്ണാണ് വേണ്ടത്. ചെളി വേണമെന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സ് നന്നായി കുഴയുന്ന രൂപത്തിലാണ് ആക്കേണ്ടത്. കുഴച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ അടിയിൽ നിറച്ചിട്ടുള്ള ചാണകപ്പൊടി അധികം കുത്തിയിളക്കാതെ മേൽമണ്ണ് മാത്രം കുറച്ച് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. ഇനി നമുക്ക് നടാനുള്ള ആമ്പൽ എടുക്കാം. ഇതിൻ്റെ വേരുഭാഗം നോക്കുക. ചെറിയ ട്യൂബ് പോലെ കാണാം, അല്ലെങ്കിൽ ചെറിയ വേരുകളായിട്ട് കാണാം. ആ വേരുകൾ ഉള്ള ഭാഗം വേണം മണ്ണിനടിയിൽ കുഴിച്ചു വെക്കാൻ. പോട്ടിൻ്റെ നടുഭാഗത്തായി ചെറിയ കുഴിയെടുത്തിട്ട് അതിലേക്ക് വേരുകൾ ഇറക്കി വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നടുഭാഗത്ത് തന്നെയാണ് നടേണ്ടത്. വലിയ ആഴത്തിൽ കുഴിക്കുകയും വേണ്ട, എന്നാൽ വേരുകളൊക്കെ അകത്താവുകയും വേണം.
ഇനി ശ്രദ്ധിക്കേണ്ടത്, പാത്രത്തിൻ്റെ വശങ്ങളിലൂടെ വളരെ സാവധാനത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മണ്ണ് കുത്തി ഇളക്കാതെ വശങ്ങളിലൂടെ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നട്ടു കഴിഞ്ഞാൽ ഇലകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ആമ്പൽ നട്ട് കഴിയുമ്പോൾ വെള്ളം കലങ്ങിയിരിക്കുന്നത് കാണാം. ഒരു ദിവസം കഴിയുമ്പോൾ വെള്ളം തെളിഞ്ഞു കാണാൻ പറ്റും. വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ ഗപ്പികളെ ഇതിലേക്ക് ഇടാം. കൊതുക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആമ്പൽ നട്ടു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ആമ്പലിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഒച്ച്. ഇലകളിൽ നോക്കുകയാണെങ്കിൽ ഒച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ തന്നെ നശിപ്പിക്കേണ്ടതാണ്. പുഴുക്കളെയും കാണാൻ പറ്റും, അതിനെയും നശിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചു വളർത്തുകയാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് ഒരുപാട് തരത്തിലുള്ള ആമ്പൽ വളർത്തിയെടുക്കാൻ സാധിക്കും. ആമ്പലിൻ്റെ തൈകൾ ഉണ്ടാക്കുന്ന വിധം മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.